ഹലോ, എൻ്റെ പേര് മിസ്ല. ഞാൻ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ്. കഴിഞ്ഞ ഇയറിൽ ഞാൻ ജസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ എൻ്റെ +2. ഞാൻ സയൻസാണ് സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. +2 കഴിഞ്ഞിട്ട് PSC പഠിക്കാമെന്നുള്ള ആ ഒരു ഡിസിഷനിലായിരുന്നു. PSCൻ്റെ കൂടെ തന്നെ ഒരു ഡിഗ്രിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കാമെന്നുള്ള ആ ഒരു ഡിസിഷനിലെത്തി. ഡിഗ്രി സയൻസിൽ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സോഷ്യോളജി എടുക്കാമെന്നുള്ള ആ ഒരു കൺസെപ്റ്റിലെത്തി. അങ്ങനെ ഇഗ്നോനെ കുറിച്ച് അറിഞ്ഞ് ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ നെയ്ബർ ഇങ്ങനെ learnwise പ്ലാറ്റ്ഫോം പറഞ്ഞിരുന്നത്. ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞ് അതിൽ ജോയിൻ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് വേണ്ട ഓരോ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കുമ്പോൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ക്ലാസ്സസ്, not അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ learnwise എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്കതൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് മെൻറ്റേഴ്സിനെ കുറിച്ചാണ്. മെൻറ്റേഴ്സിനെ കുറിച്ചാണെന്ന് പറയാൻ നിങ്ങൾക്ക് വരുന്ന ഓരോ ഡൗട്ടും അവരപ്പപ്പം ക്ലിയർ ചെയ്ത് തരും. പിന്നെ എന്താ മന്ത്ലി മീറ്റിങ്, വീക്ക്ലി കോള് ഒരു മടിയും കൂടാതെ അവരെല്ലാം അത് ചെയ്യുന്നുണ്ട്. പിന്നെ പറയാൻ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം ഓരോ ഡേ ബൈ ഡേ നമുക്കും അത് ഇമ്പ്രൂവ് ആയി വരുന്ന ഫീലിംഗ് ആണ്. ശരിക്കും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് EEP എന്നുള്ള ഒരു സെക്ഷന്. പിന്നെ നമുക്ക് മെൻ്റലി വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ പഠിക്കണ ഓരോ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഹാപ്പിനെസ് അംബാസിഡർ നമുക്കത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ക്ലാസ് കഴിഞ്ഞിട്ടും നമുക്കതിൻ്റെ അടിയിൽ ഈ ഓരോ SLM, van, അതേപോലെ തന്നെ ആ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്യാൻ അങ്ങനെ ഓരോ സെക്ഷൻസായിട്ട് അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സോ അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ PSCക്ക് എന്നും PSCക്ക് പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ പോലും ഓരോ ക്ലാസ് സെക്ഷൻസ് ലൈവ് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റാറില്ല. പക്ഷേ ഇതിൽ നമ്മുടെ ആപ്പിൽ എല്ലാം റെക്കോർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ എടുത്ത് കാണാവുന്നതാണ്. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് learnwise എന്നുള്ളത്. Thank you.